നമ്മളെ ഇപ്പം ബോംബെയിലേക്കുള്ള യാത്രയിലാണ്.
ആ
പിന്നെ ഒരുപാട് നാളിന് ശേഷമാണ് ഈ റൂട്ട് വരുന്നതല്ലേ ഭായി?
ആ ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ ഒക്കെ ഞാൻ ഈ ഈ വഴിക്ക് പൂനെ ഓട്ടോ, എൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് പൂനെ ഓട്ടോ ആയിരുന്നു.
പൂനെ ഓട്ടോ വരുന്നത്.
ആ
ഉം. പക്ഷെ വഴി കണ്ടത് കണ്ടില്ലേ, പണി നടന്നുകൊണ്ടിരിക്കുക. നല്ല വീതിയാവും പണിയൊക്കെ പൂർത്തിയായി കഴിയുമ്പോഴത്തേക്കേ നല്ല വീതിയായിരിക്കും.
ആ അപ്പം ഞാൻ ആദ്യം ഈ വഴിക്ക് ആദ്യം വരുമ്പോഴേ എൻ്റെ എൻ്റെ സങ്കല്പത്തിൽ ഞാനന്ന് സിമെൻറ്റ് ട്രാൻസിസ്റ്റിംഗ് ലോറി ഓടിച്ചുകൊണ്ട് നടക്കുന്ന സമയമാണ് എനിക്ക് ഈ പൂനെ ഓട്ടത്തിന് ചാൻസ് കിട്ടുന്നത്.
ഉം. ആ ആ ആ ചാൻസ് കിട്ടുന്നേ ഫസ്റ്റ് പൈനാപ്പിൾ വണ്ടിയായിരുന്നു.
ആ അപ്പം ആദ്യമേ പെട്ടിപ്പലക വണ്ടിയായിരുന്നു, പെട്ടിപ്പലക വണ്ടി.
പെട്ടിപ്പലക. ആ.
ഏ അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഡ്രൈവർ ലോകത്ത് നിന്ന് എൻ്റെ വലിയ നാശപ്പുറം പറ്റുന്ന സിമെൻറ്റ് വണ്ടിയാണ് ഏറ്റവും വലിയ നാശപ്പുറം പറ്റുന്നതാണ്.
ഉം.
അപ്പം നമ്മൾ ഞാൻ ആ ഓടിക്കുന്ന കമ്പനിക്ക് പത്ത് മുന്നൂറ് മുന്നൂറിലധികം ലോറികളുണ്ട് അവർക്ക്.
ആ ചിൻ ഉം.
അതിങ്ങനെ എന്ത് പറയുന്നത്, അവർ വണ്ടി ഇങ്ങനെ കൂട്ടിയിട്ടേക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടി എടുത്തോളാനാണ് പറയുന്നത്.
പറയുന്നത്.
ഏ നിങ്ങൾ വണ്ടി എടുത്തോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടി എടുത്തോ അവർ പറയുന്നത്.
ആ. ഉം. ഏത് സിമെന്റ് വണ്ടി?
ആ സിമെൻറ്റ് വണ്ടി ആ ഓടുമ്പോൾ അങ്ങനല്ലേ.
ആ, നമ്മൾ ബെസ്റ്റിൽ ഓടിയപ്പോൾ അങ്ങനെ ആയിരുന്നല്ലോ, നമുക്ക് ഇഷ്ടമുള്ള വണ്ടി എടുത്ത് ഓടായിരുന്നല്ലോ.
ആ ആ
ഞാനൊക്കെ എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് ആ ഒരു കാലഘട്ടത്തിലൊക്കെയാണ് ഓടിയത് ബെസ്റ്റ് ട്രാൻസ്പോർട്ടിൽ.
ആ ഞാൻ രണ്ടായിരത്തി ഏഴിൻ്റെ അവസാനമാണ് കയറുന്നത്. ആ ആ
ഏഴിൽ രണ്ടായിരത്തി ഏഴ് അവസാനം. ഉം. എനിക്കാണെങ്കിൽ ഹെവി ലൈസൻസ് രണ്ടായിരത്തി എന്താ പതിനൊന്നിലാന്ന് തോന്നുന്നു കിട്ടുന്നത്. ഹെവി ലൈസൻസ് കിട്ടിയതിന് ശേഷമാണ് ബെസ്റ്റിൽ കയറുന്നത്.
ആ ഞാൻ രണ്ടായിരത്തി ഏഴിൽ അവസാനം എട്ടാം മാസമാണ് എടുക്കുന്നത്.
ഉം.
ഏ അപ്പോൾ അങ്ങനെ വണ്ടി എടുത്തു.
ഉം.
അപ്പോൾ എൻ്റെ ലോ എൻ്റെ ആ എൻ്റെ ഒതുങ്ങിയ ആ ലോകം സിമെൻറ്റ് വണ്ടിയാണ് ഏറ്റവും വലിയ നാശപ്പുറമ്പിൻ്റെ ലോകമെന്നാണ് നമ്മൾ ഓർക്കുന്നത്.
അതെ. ആ ആ
ആവശ്യം കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലോട്ട് നമ്മൾ സിമെൻറ്റ് കൊണ്ടുവരുന്നു, ഏ തിരിച്ചിറക്കുന്നു, പിന്നെ തിരിച്ച് വീണ്ടും ലോഡ് എടുക്കാൻ പോകുന്നു.
ആ ആ ആ ആ
അങ്ങനെ ഇങ്ങനെ ഓടിയ സമയത്താണ് നമുക്ക് ഈ നാശപ്പറമ്പിറ്റുകളെ കുറിച്ച് ഞാൻ അറിയുന്നത്.
അറിയുന്നത്. ആ ആ ആ
ഇങ്ങനെ അപ്പോൾ എന്നോട് ചോദിച്ചു, ബോംബെ പൂനെയൊക്കെ പോകുന്നൊരു വണ്ടിയിൽ ഓടാമെന്ന് ചോദിച്ചേ.
ഓടാന്ന് ചോദിച്ചാ.
ഞാൻ പറഞ്ഞു, ചേട്ടാ അങ്ങോട്ടൊക്കെ വണ്ടി ഓടുമോന്ന് ചോദിച്ചേ, വഴിയുണ്ടോയെന്ന് ചോദിച്ചു.
ആ ആ
അപ്പോൾ എൻ്റെ ഇന്ത്യ എന്ന ലോകം കേരളമാണ് എൻ്റെ ഇന്ത്യ.
ആ ആ
നമുക്ക് ഈ പുറത്തു നിന്നുള്ള സിസ്റ്റവും നമ്മുടെ എന്താ ഓർമ്മയിൽ നമുക്ക് നമുക്ക് ആ അതിനുള്ള ആ ഇത് ആ രീതിയിലുള്ള ഓർമ്മകളൊക്കെ ഉള്ളൂ നമുക്ക്.
ഉം.
എന്താ എന്ത് പറയുന്ന ഇത് ഇതേ ഉള്ളൂ, അറിവുകളെ നമുക്കുള്ളൂ.
ഉള്ളു. ആ ഉള്ളു. ആ
അങ്ങനെ ഈ വഴിക്ക് പെട്ടിപ്പലക വണ്ടി ഓടിക്കുമ്പോൾ ഈ ഈ വഴി രണ്ട് വരി പണി തീരുന്നേ ഉള്ളൂ.
ഉള്ളു. ആ ഇപ്പം വർക്ക് ഇങ്ങനെ നടന്നോണ്ടിരിക്കുകയാണ്, ഇത് കണ്ടില്ലേ, എല്ലാം
ആ വീണ്ടും ആ രണ്ട് വരി അത് മൂന്ന് വരി ആക്കിക്കൊണ്ടിരിക്കുക. അത് ആ അടുത്തൊരു വികസനമാണ്.
ആക്കിക്കൊണ്ടിരിക്കുക. വികസനമാണ്.
M S R T C പോകുന്നു. M S R T C അല്ല, K S R T Siya.
M S R T C, K S R T C അല്ലല്ല, N W K R T C.
ആ Karnataka സ്റ്റേറ്റിൻ്റെ വണ്ടിയാണ്.
ആ, അതിന്റെ ഫുൾ ഫോം അങ്ങനൊന്നുമില്ല, കർണാടക സ്റ്റേറ്റിന്റെ വണ്ടിയാണ്.
ആ ആ
ഇന്റർ സ്റ്റേറ്റാ അല്ലേ?
ആ, അത് കോലാപ്പൂര്.
ഇതിപ്പോ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത് മഹാരാഷ്ട്രയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ആ, അതെ അതെ. നമ്മളിപ്പം കരാട് ക- കരാട് ഭാവം.
ഇതിപ്പോ കരാട് അടുക്കാറാവുന്നല്ലേ?
ആ
ഉം. നമുക്ക് എന്താ വെളുപ്പിനെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇറക്കേണ്ട കടയിൽ ചെല്ലണം.
ആ, ഡോംബി വാലി.
ആ, ഡോംബിവാലി വെസ്റ്റ്.
ആ,
ഞാൻ നേരത്തെ പോയിട്ടുള്ള കടയാ മേത്ത, മേത്ത ഫ്ലൈവുഡ്.
പോയിട്ടുള്ള അല്ലേ?
ഞാൻ നേരത്തെ പോയിട്ടുള്ളതാ.
ആ, വേണ്ടേ വേണ്ട, M S R T C പോകുന്നു.
ഉം.
എൻ്റെ പേര് ശിവശാഹി.
ഞാനത് ഏതാ, ഞാൻ നമ്മുടെ പുല്ലാട്ടുകാല വണ്ടി ഓടുന്ന സമയത്ത് പുല്ലാട്ടുകാല വണ്ടിയും കൊണ്ട്, ആ, കാരണം അപ്പുറത്ത് ആ വണ്ടി കിടക്കുന്നതുകൊണ്ടേ പാസ്സായി പോകാനുള്ള സ്പേസ് ഇല്ല.
ആ ആ ആ
നമുക്ക് ഒരുപാട് വലത്തോട്ട് പിടിക്കാനും പറ്റത്തില്ല.
ആ. ഞാനെന്നറിയാം, ട്രാൻസ്പോർട്ട് ആയതുകൊണ്ടാണ് ഇവർ ചിലപ്പം നമ്മൾ ആരുടെ
ഉം. അതെ അതെ. എന്നാ പറ്റിയ ബസ്സുകാരൻ്റെ കുഴപ്പമല്ലെന്നേ. ആ സൈഡിൽ കണ്ടൊരു വണ്ടി നിർത്തിയിട്ടിരുന്നാണ്ട് ആ കാറ്.
ഞാൻ ചിലപ്പം പുള്ളി.
ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഈ ഇതിപ്പം ഈ പണി നടക്കുന്നതുകൊണ്ടേ ഇങ്ങനത്തെ ഒരു ഏ, എന്ത് പ്രശ്നം, അത് ഭയങ്കര എന്തോന്നാ.
അതെ അതെ. ഒരു M S R T C അല്ലേ, ചിലപ്പം നമ്മളെ നമ്മൾ വേറെ സ്റ്റേറ്റുകാരനല്ലേ, ചിലപ്പം തോന്നിയെന്ന് ഞാൻ ശകലം വലത്തങ്ങ് വെച്ചാൽ തട്ടമൊന്നുമില്ല.
ആ, അതെ.
ഏ ഏ നമ്മളങ്ങ് ക്ഷമിച്ചു കൊടുക്കുകയാണെങ്കിലേ.
ഏ പക്ഷേ വേറെ കാര്യമുണ്ട്. ഈ പണിയെല്ലാം പൂർത്തിയായി കഴിയുമ്പോഴത്തേ ഇതിലെ കൂടെ നമുക്ക് നല്ല സ്മൂത്തായിട്ട് പോവാം, നല്ല മൈലേജും വരും.
അതെ അതെ അതെ.
ഇത്രയും ചവിട്ട് വരുന്നില്ലല്ലോ.
ഇതിപ്പം മൈലേജ് പോകുന്ന ഓരോ ഈ ചെറിയ ചെറിയ സ- ഈ സബ് വഴി ഇറങ്ങുമ്പോഴേ നമ്മൾ ചവിട്ടി കൊടുക്കണം.
ആ
ചവിട്ടാ പോകാൻ ഗ്രാമങ്ങളിൽ കൂടെ ജനങ്ങളെ ഓരോ സാധനങ്ങൾ മേടിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഈ കരാട് ജില്ല ഗ്രാമങ്ങളിൽ നിന്ന് ജനങ്ങൾ വരുന്ന വഴിയാണ്ടോ.
ആ ആ
പാറപ്പൊടി കയറ്റിക്കോട്ട് പോകുന്നുണ്ടോ ചെറിയ ഏ ഭാഷയെ മാറുന്നുള്ളൂ, സിസ്റ്റങ്ങളെല്ലാം ഒന്നാ അവിടെ ഒന്നാ.
ആ ആ ആ ആ ആ വണ്ടിക്കകത്തല്ലേ സിസ്റ്റങ്ങളെല്ലാം ഒന്നാണ്. ഉം. ഭാഷ എന്ന് പറയുന്ന വലിയൊരു വിഷയം തന്നെയാണ്.
ആ ആ ഭാഷയെ മാറുള്ളൂ എല്ലാം.
ഭാഷ മാറുമ്പോഴത്തേക്ക് വേ- നമ്മളെ എന്തോ ഈ പറയുന്നത്, നമ്മളെയൊക്കെ വേറൊരു രാജ്യക്കാരനെന്നുള്ള രീതിയിലാണ് ആൾക്കാർ കാണുന്നത്.
അതെ. ആ, അതെ, അതങ്ങനെയാ അതങ്ങനെയാ.
ഏ ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കുക.
ആ, അതെ അതെ. അടിപൊളി ഫ്ലൈ ഓവറായിരുന്നു.
ഉം. ഓ, ഇപ്പൊ ഈ വഴിയിലെന്ന് വെച്ചാൽ വേറെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാന്നറിയോ, ബോൾട്ട് നമ്മളിപ്പോ എത്ര ബോൾട്ട് മാറിയാ മാറി മാറിയാ പോയെ, വെട്ടിച്ച് മാറ്റി വെട്ടിച്ച് മാറ്റിയാ പോയെ.
ആ, ഈ വഴിക്ക് തിരയായതുകൊണ്ടേ വണ്ടി കുലുങ്ങുമ്പോ ഈ ബോൾട്ട് ഇളകി താഴെ താഴെ പോകും.
ഉം. ആ പോകുന്നത്. പക്ഷെ വേറെ കാര്യം, ശ്രദ്ധിച്ചു പോയില്ലെന്നുണ്ടെങ്കിൽ ടയറെ കയറി കഴിഞ്ഞാൽ പണി കിട്ടും.
ഞാൻ ഞാൻ ബോൾട്ട് സൂം ചെയ്താ ഓടിക്കുന്നത്.
ഉം, ഞാനും അതുകൂട്ടാ വണ്ടി ഓടിക്കുന്നത്.
പിന്നെ കണ്ണിനകത്ത് പിടിക്കാത്ത ബോട്ടുകളുണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പ്രായം കൂടിയോണ്ട് കാഴ്ചക്കുറവുണ്ട്.
നമ്മള് ഇത് എങ്ങനൊക്കെ ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ കൂട്ട് എങ്ങനെയാലും അല്ലേ, ഈ വണ്ടിക്കകത്തുനിന്നൊക്കെ ഇളകി പോകുന്ന സാധനമായി കിടക്കുന്നത് ഇത്.
അത് ഈ കുറേ കഴിയുമ്പോൾ ഓവല ബോൾട്ട് ഓവലായി.
ആ,
എന്തിനും ഒരു എക്സ്പയർ എക്സ്പയർ ഡേറ്റ് ഇല്ലേ ബോൾട്ടിനാണെങ്കിലും നമുക്കാണെങ്കിലും.
അതെ. ഇത് കണ്ടോ, വലിയ ഫ്ലൈഓവറാ.
അടിപൊളി ഫ്ലൈ ഓവർ, വലിയ പടുകൂറ്റൻ.
ഉം.
അതായത് ഈ താങ്ങ് കുറവുള്ള ഫ്ലൈ ഓവറുകൾ.
പടുകൂറ്റൻ ഫ്ലൈഓവറാ. ഇത് സ്ഥലത്തിന്റെ പേരെന്നതായിരുന്നു? കരാടോ?
കരാട് കരാട്.
കരാട്. ഉം.
ഇതിന് താങ്ങേ,
ഉം. അത് ഇത് പൂർത്തിയായി കഴിയുമ്പോഴത്തേക്ക് നമ്മളൊക്കെ ഇതിന്റെ മണ്ടക്കൂടായിരിക്കും പോകുന്നത് ഈ ഫ്ലൈ ഓവറിന്റെ.
അതെ, ഇതിന്റെ താങ്ങ് കണ്ടോ, വേറൊരു ശൈലിയിലായിരുന്നു താങ്ങ്.
അതെ അതെ അതെ. ഉം. ഇത് പ്രത്യേക രീതിയിലാ.
ഫുള്ള് താങ്ങില്ല.
ബൈക്ക് ഈ പന്ത്രണ്ട് വീലും പതിനാലിലെ
ചോദിച്ചത് അത് ഓട്ടോ തള്ളിക്കൊണ്ട് പോവാ. അല്ല, ചോദിച്ചെന്തോ പന്ത്രണ്ട് വീലും പതിനാല് വീലും എന്തോ പറഞ്ഞേ?
പതിനാല് വീലിനെ കുറിച്ചുള്ള അഭിപ്രായം.
പന്ത്രണ്ട് വീലിനെ കുറിച്ചും പതിനാല് വീലിനെ കുറിച്ചും അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, പന്ത്രണ്ട് വീലും ഓടിച്ചിട്ടുണ്ട് ഓടിച്ചിട്ടുണ്ട്, പതിനാല് വീൽ ഓടിച്ചിട്ടുണ്ട്, പിന്നെ അതുകൊണ്ട് പതിനാറ് വീൽ ഓടിച്ചിട്ടുണ്ട്.
അതായത് ഞാൻ നമ്മൾ ഈ ട്രാൻസിസ്റ്റ്,
അത്രയൊക്കെ നമ്മൾ ഓടിച്ചിട്ടുള്ളൂ.
അതായത് ഈ ബോംബെ പൂന ഓട്ടോ ഓടുന്നതിന് മുമ്പേ പന്ത്രണ്ട് വീലും പതിനാല് വീലൊക്കെ ഞാൻ ഓടിച്ചു. എന്നാന്നറിയോ, സിമെന്റ് കമ്പനി നമ്മളിത് ഓടിച്ചിട്ടാ ഇങ്ങോട്ട്.
അത് ഞാനും ഓടിച്ചിട്ടുണ്ട്.
അപ്പൊ ഈ ചില ഡ്രൈവർമാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പതിനാല് വീലും പന്ത്രണ്ട് വീലും ഓടിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചു.
അതെ അതെ അതെ. ഉം.
ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എത്ര എണ്ണം ഓടിക്കണം, ഞാൻ വേണം പണി.
അല്ല, അത് നമ്മളെ ഈ സിമെന്റ് ഫീൽഡിൽ ഓടിയിട്ടുള്ളവരായതുകൊണ്ടാണ് നമുക്ക് പതിനാല് വീലും പതിനാറ് വീലും ഒക്കെ ഓടിക്കാൻ പറ്റിയ.
ആ ആ അതെ അതെ,
ഭായി പ- പ- പതിനാറ് ഓടിച്ചിട്ടുണ്ടോ?
പതിനാറ് വീൽ ഓടിച്ചില്ല, പതിനാല് വീൽ ഓടിച്ചില്ല.
ഓടിച്ചിട്ടില്ല. ഞാൻ ഓടിച്ചിട്ടുണ്ട്, പതിനാറ് വീൽ ഓടിച്ചിട്ടുണ്ട്.
ഞാൻ ലേറ്റസ്റ്റ് മോഡൽ പതിനാല് വീല് ഇറങ്ങിക്കഴിയുമ്പോഴാണ് ഞാൻ ഈ രണ്ടായിരത്തി
ഉം, പതിനാല് വീലൊക്കെ ഇഷ്ടം പോലെ ഓടിച്ചിട്ടുണ്ട്. പതിനാറ് വീല് ഒരു ട്രിപ്പേ ഓടിയിട്ടുള്ളൂ, ഒറ്റ ട്രിപ്പ്.
രണ്ടായിരത്തി ഏഴ് അവസാനത്തെ ഈ പതിനാല് വീൽ ഇറങ്ങുന്നത്.
ഉം.
ആ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഈ ഇതിൽ ഇങ്ങോട്ട് മേറുന്നത്, ഈ ഈ ഫീൽഡിലേക്ക് കയറുന്നത്.
മാറുന്നത് ഏ
അപ്പം നമ്മുടെ ഈ ഇപ്പം ഈ അന്ന് ആരും ഈ പന്ത്രണ്ട് വീലും പതിനാല് വീലും ഒന്നും ഇതിനകത്ത് ഈ ഇങ്ങനത്തെ ട്രാൻസ്പോർട്ടിങ് ഫീൽഡിൽ ഓപ്പറേറ്റ് ചെയ്യുന്നില്ല.
ഓപ്പറേറ്റ് ചെയ്യുന്നില്ല.
എല്ലാം സിക്സ് വീല് മാത്രമേ ഉള്ളൂ.
ആ ആ ആ ഇങ്ങനെയുള്ള ഓട്ടങ്ങൾക്ക് ഈ പൂന ഉം, എടുക്കുന്നത്.
ഈ സിമെന്റ് വണ്ടിക്കാരാണ് വീല് കൂടിയ വണ്ടി എടുക്കുന്നത്.
ആ
അവർക്ക് ഈ സിമെന്റ് ട്രാൻസ്പോർട്ടിങ്ങിന് വേണ്ടി എടുക്കുന്നത്.
അതെ. ഉം.
നമ്മളതെല്ലാം ഓടിച്ച. അപ്പം ഇവിടെ വന്നപ്പോൾ ഒരു ഡ്രൈവർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ പതിനാല് വീൽ ഓടിച്ചിട്ടുണ്ടോ, പന്ത്രണ്ട് വീല് നിങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഏ ഏ ഏ
എനിക്കത്യം പറഞ്ഞാൽ അയാളോട് പുച്ഛം തോന്നി. എന്നാന്നറിയോ, പുള്ളിയുടെ വിചാരം.
അല്ല, അവരുടെയൊക്കെ മനസ്സിനകത്തെന്ന് വെച്ചാൽ എന്തോ വലിയൊരു സംഭവമാണ് ഇപ്പൊ എന്നുള്ളൊരു ധാരണയാണ് അവരുടെ മനസ്സിനകത്തിലൊക്കെ ഇരിക്കുന്നത്.
അതെ അതെ, അതോ അതോ പതിനാല് വീലിനൊക്കെ പത്ത് സൈറ്റാണ് ഇറക്കാൻ തരുന്നത്. അത് നമ്മൾ തന്നെ പോയി ഇറക്കി കയറ്റി വരണം.
ആ അതാ. അയ്യോ, ഒറ്റയ്ക്കല്ലേ നമ്മൾ ഓടിക്കൊണ്ടിരുന്ന സിമെന്റ് വണ്ടി.
ആ കൃത്യമായ മൈലേജ് കൊടുക്കണം, എന്നാലേ ശമ്പളം തരുള്ളൂ, എന്നാലേ ശമ്പളം തരുള്ളൂ.
ആ മൈലേജ് കൊടുക്കണം. മൈലേജ് കൊടുത്തില്ലെങ്കിൽ ദേ ഇത് കണ്ടോ, എന്നാ തിരക്കാൻ നോക്കി. ഇതാണ്ട് ഈ മഹാരാഷ്ട്രയിലെ ഒരു പ്രത്യേകത ഞാൻ ശ്രദ്ധ- എന്താ ദാണ്ട് ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഓരോരോ പ്രതിമകൾ ഓരോരോ സ്ഥലത്ത്.
അത് ഇവിടുത്തെ ഇത്
ഇപ്പൊ നമ്മളൊരു മാർക്കറ്റിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ആ മാർക്കറ്റിൽ കാണും.
ആ
അപ്പൊ ആ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പ്രതിമ കാണും.
അത് ഈ ഈ ഈ ഈ രാജ്യത്തിന്റെ സൃഷ്ടിതാവായ മഹാരാഷ്ട്രയുടെ അയാളുടെ പേര് ഇല്ലേ?
അങ്ങനത്തെ ഒരു ഉം. ഏതല്ലല്ലല്ല, ചക്രവർത്തി ശിവാജി മഹാരാജാവിന്റെ അല്ല, ഇത് വേറൊരു എന്തോന്നാണ് ആയിരിക്കാം.
ആ ഇവിടുത്തെ വല്ല രാജാവായിരിക്കും, പണ്ട് ഇവിടെ ഭരിച്ചിരുന്ന രാജാവല്ലോ ആയിരിക്കും.
അല്ല, പ്രതിമകൾ ഒരുപാട് ഇങ്ങനെയുണ്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള. അന്നിപ്പോ നമ്മുടെ എന്തുവാ ഈ ഒരു മീൻ മാർക്കറ്റ് ആണെങ്കിൽ ഒരു ആ അപ്പൊ ഈ മീനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പ്രതിമ ഇതേമാതിരി ഉണ്ടാക്കി വെച്ചേക്കും.
അതെ. ആ സിമെന്റ് വണ്ടി ഓടിക്കുന്നതിലും ഒരു മഹത്വമുണ്ട് ബൈ.
അങ്ങനത്തെ ഒരു പ്രത്യേകതയുണ്ട്. അതെ.
ഏ ഈ വണ്ടി ഓടിക്കുന്നതിനും അതിനകത്തും ഒരു എന്താ പറയുക നല്ല ഇതുണ്ട്.
ആ അതെ.
ഏ ഇപ്പം സിമെന്റ് വണ്ടി കുറഞ്ഞ സിമെന്റ് വണ്ടി കൊടുത്ത് അയ്യായിരം രൂപ കുറഞ്ഞ ശമ്പളമൊന്നുമില്ല സിമെന്റ് വണ്ടിക്ക്.
ഉം. ഉം.
ന്യായമായിട്ട് ശമ്പളമുണ്ട്. ഏ എല്ലാം ലോങ് റൂട്ടിനാണ് സിമെന്റ് എടുത്തോണ്ട് വരുന്നത്.
ഉം. സിംഗിളായിട്ട് ഓടണം, സിംഗിളായിട്ട് ഓടണം.
ആ സിംഗിളായിട്ട് ഓപ്പറേറ്റ് ചെയ്യണം.
അതാണ്.
അവരങ്ങനെയാ ഓടിപ്പിക്കുക. ഞാൻ ഞാൻ സിമെന്റ് സിമെന്റ് വണ്ടി സിംഗിളായിട്ടാണ് ഓടിച്ചത്.
ഞാൻ എത്രയോ വർഷം ഞാൻ സിമെന്റ് വണ്ടി ഓടിച്ച.
ടയറൊക്കെ പഞ്ചറാകുമ്പോൾ ഞാൻ തന്നെ ഈ ടയറൊക്കെ പഞ്ചറാകാൻ മാറാൻ ഞാൻ അവിടുന്ന് പഠിച്ചതാണ്. ആ ടയറിൻ്റെ കാര്യങ്ങളും വണ്ടിയുടെ ഒരുമാതിരിപ്പെട്ട പണികളെല്ലാം ഞാൻ അവിടെ പഠിച്ചു.
ഞാനും അത് തന്നെ. അതെ
അവിടെ പണിഞ്ഞിട്ടിട്ട് നമ്മൾ ഈ ഫീൽഡിലേക്ക് വന്നു കഴിയുമ്പം നമ്മൾ ഇവിടെ വന്നപ്പോൾ അന്ന് ശിശുവായി ഈ ഈ
അതെ. അല്ല നമ്മുടെ അല്ല ഈ നമ്മുടെ ഈ വണ്ടിയൊക്കെ ആണെങ്കിലേ സത്യം പറഞ്ഞാൽ ഈ ഭാരത് ബെൻസിന്റെ വണ്ടിയൊക്കെ ഓടിക്കാൻ എന്ത് സുഖമാ.
ആ
ബായിക്ക് ഓർമ്മയുണ്ടോ പണ്ട് നമ്മൾ ബെസ്റ്റിൽ ഓടിച്ചോണ്ടിരുന്ന വണ്ടികൾ? ഞാനൊക്കെ അവിടെ കയറുന്ന സമയത്തേ ഒരു ടാറ്റയുടെ വണ്ടിയായിരുന്നു തന്നത് ഓടിക്കാൻ. അത് രണ്ട് പടി കയറണം, ആ ബോണറ്റെല്ലാം പൊങ്ങി ഇങ്ങനെ എന്നാ ചൂടായിരുന്നറിയാം ഹസ്ബൻഡൊക്കെ കയറുമ്പോഴത്തേക്ക്.
ആ അതെ ആ അതെ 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 അതെ
അയ്യോ, ആ സീറ്റ് പോലും, ഇതൊക്കെ നമുക്ക് സീറ്റൊക്കെ രാജകീയമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സീറ്റ് പോലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത.
അതെ അതെ. ഞാൻ ഓടിച്ച വണ്ടിയുടെ പേര് നമ്പർ ഞാൻ പറയട്ടെ, കെ എൽ എയ്റ്റി യു പതിനാറ് എഴുപത്തെട്ട്.
ആ ആ അതെ. ആ ആ.
ഏ ഒരു പത്ത് വീലായിരുന്നു ആദ്യമേ.
വായി എവിടെയാ ഈ ഭാരത് ബെൻസിന്റെ വണ്ടി ഫസ്റ്റ് ഓടിക്കുന്നത്?
ഞാൻ ഓടിക്കുന്നത് ബെസ്റ്റ് ട്രാൻസ്പോർട്ടിലാണ് ഓടിക്കുന്നത്.
എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്ക് ബെസ്റ്റ് കിട്ടിയിട്ടില്ല.
ആ
ബെസ്റ്റ് ഞാൻ പന്ത്രണ്ട് വീലും ആ, പന്ത്രണ്ട് വീല് ടാറ്റയുടെ ലൈലാൻഡിന്റെ എല്ലാം മാറിയും തിരിഞ്ഞും ഞാൻ ഓടിച്ചിട്ടുണ്ട്.
ആ ബെസ്റ്റിലാണ് ഞാൻ പതിനാല് വീല് ഓടിക്കുന്നതും.
പക്ഷെ ഞാൻ വെസ്റ്റിൽ നിന്ന് പിന്നെ ഞാൻ അധികം നാൾ നിന്നില്ലല്ലോ വെസ്റ്റിൽ. രണ്ടായിരത്തി പതിമൂന്നൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ വെസ്റ്റിൽ നിന്ന് ഇറങ്ങി.
ആ ഇറങ്ങിയല്ലേ?
പക്ഷെ അന്നേരം വെസ്റ്റിൽ പന്ത്രണ്ട് വീല് ഭാരത് ബെൻസിന്റെ പന്ത്രണ്ട് വീല് വന്നു.
ആ ഞാൻ ഓടിക്കാറുണ്ട്.
പക്ഷെ അത് പഴയ ഡ്രൈവർമാർക്കൊക്കെയാ അത് അന്നേരം കൊടുത്തത്.
എനിക്കൊരാൾ ലീവ് പറയും, ഒരു അണ്ണാച്ചി, ഒരു കണ്ണനെണ്ണെന്ന് പറഞ്ഞ ശങ്കർ നഗർ താമസിക്കുന്ന ഒരാളാണ്.
ആ ആ അല്ല, നിന്നിരുന്നെങ്കിൽ ഞാൻ അന്ന് കിട്ടിയേനെ.
അയാളുടെ ഇയാളുടെ പേര് ഞാൻ മറന്നുപോയി, കണ്ണൻ എന്നാ തോന്നുന്നു പുള്ളിയുടെ പേര്.
പക്ഷെ ഞാൻ രണ്ടായിരത്തി പതിമൂന്നില് എന്താ ബെസ്റ്റിൽ നിന്ന് ഇറങ്ങി, ബെസ്റ്റിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എനിക്ക് പുത്തൻ വണ്ടി തന്നെ പന്ത്രണ്ട് വീല് ഭാരത് ബെൻസിന്റെ ഓടിക്കാൻ കിട്ടി.
കിട്ടിയല്ലേ?
പുത്തൻ വണ്ടി. ആ വണ്ടി എന്താ വെച്ചാ എന്താ ചെയ്സായിരുന്നേ, ക്യാബിനുണ്ട്.
ഉം, ഉം. ആ, അതെ അതെ.
ചെയ്സ് കൊണ്ടുപോയി ബോഡിയെല്ലാം കെട്ടിച്ച് ഞാൻ ഓടി. അതെങ്ങാണ്ടൊരു രണ്ട് കൊല്ലത്തിന് അത് സിമെന്റ് കടക്കാരുടെ വണ്ടിയായിരുന്നു.
അന്നൊക്കെ നമ്മൾ ഗ്രേറ്റസ്റ്റ് മൈലേജ് കൊടുത്ത് നമ്മൾ വണ്ടി ഓടിച്ചോണ്ട് എന്നാന്നറിയോ, ഡീസൽ അടിച്ചാലേ കണക്ക് നോക്കുകയുള്ളൂ.
അതെ അതെ അതെ. ആ മ- അതെ. ആ ഡീസൽ അടിച്ചാലേ കണക്ക് ഓടി നോക്കത്തുള്ളൂ.
ഏഹ് ഓരോ ട്രിപ്പിനും കണക്ക്, കാലിക്ക് ഇന്ന മൈലേജ്, ലോഡിന് ഇത്ര മൈലേജ്. അപ്പം അവർ ഇന്ന സ്ഥലത്ത് പോയി ഇറക്കി വരുന്ന ഒന്ന് ഡീസൽ അടിച്ചു കഴിഞ്ഞാലേ കണക്ക് നോക്കുകയുള്ളൂ.
ഉം, അതെ അതെ. നോക്കുള്ളൂ.
കറക്റ്റ്.
ഉം.
എന്നാൽ കണ ഡീസൽ കൂടുതലാണെങ്കിൽ ഞാൻ കണക്ക് മാറ്റി വെക്കും.
മാറ്റി വെക്കും. ഉം.
എന്നിട്ട് മാറ്റി വെച്ചിട്ട് അടുത്ത ട്രിപ്പ് പോയിട്ട് വരാൻ പറയും, അഡ്വാൻസ് തന്നു വിടും.
അതെ. ആ അതെ.
ആ അടുത്ത ട്രിപ്പ് മൈലേജ് ഉണ്ടെങ്കിൽ നമുക്ക് ആ മറ്റേ കണക്കൂടെ നോക്കി തരും.
തരും. ഉം.
അങ്ങനെയായിരുന്നു അതിൻ്റെ സിസ്റ്റം.
സിസ്റ്റം വരുന്നത്.
ഏ അങ്ങനെ നമ്മൾ മൈലേജ് മൈലേജ് കൊടുത്ത് വണ്ടി ഓടിക്കാൻ നമ്മൾ പഠിച്ചത് അങ്ങനെയാണ്.
ഉം. പഠിച്ചത്. ഉം.
ഈ ഇതിനു മുമ്പേ നമ്മൾ ഈ കളങ്ങളെല്ലാം മൈലേജുകൾ.
നമ്മള് അല്ല, നമ്മളീ പറഞ്ഞ കൂട്ട് രണ്ടും മൂന്നും നാ- അല്ല ഏ, ഒരാഴ്ചയൊക്കെ ഏ, എന്തോ എടുക്കും ഒരു ലോഡ് കയറ്റി ഇറക്കണമെന്നുണ്ടെങ്കിൽ. ആൾട്ടിങ്ങും എല്ലാം കഴിഞ്ഞ് ഏഹ് എല്ലാം കഴിഞ്ഞിട്ടുള്ള പെട്ടെന്ന് ഇറങ്ങി കിട്ടിയ ഭാഗ്യമാണ്.
ആ അതെ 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 അതെ.
നമ്മൾ ഈ സിമെന്റ് എടുത്തോണ്ട് ഓരോരോ ഗോഡൗണിലോട്ട് വരുമ്പോഴത്തേക്ക് ഒരാഴ്ചയൊക്കെ അങ്ങ് പാസ്സാവും. ആ പാടെ കിട്ടുന്ന തുച്ഛമായിട്ടുള്ള പൈസയായിരുന്നു അന്ന്, അന്നത്തെ കാലത്ത്. അന്ന് ഉം.
ആദ്യ കാലങ്ങളിലൊക്കെ നല്ല ഓട്ടമായിരുന്നു പോയി സിമെന്റിന്. പിന്നെ അവർ ഗോഡൗണിൽ ഇറക്കുമായിരുന്നല്ലോ.
അല്ല, ഇറങ്ങി ഇറങ്ങിയും കയറുകയും ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഈ പറഞ്ഞ ആൾട്ടിങ് കൂടുമ്പോഴത്തേക്കേ ഭയങ്കരമായിട്ടുള്ള പൈസ നമുക്ക് ചെലവാകും.
ആദ്യമൊക്കെ ഒരു ഗോഡൗണിൽ ഇറക്കി വെക്കുമായിരുന്നു, പിന്നെ ഇറക്കായിരുന്നു. ആ
ആ, ഒന്നും കാണത്തില്ലെന്നേ, ശമ്പളമായിട്ട് ഒന്നും കാണത്തില്ല.
അല്ല, എനിക്ക് എന്നെ നോക്കിയിട്ട് അത് നല്ല പണിയായിരുന്നു കേട്ടോ അന്ന്.
കണക്ക് അല്ല, ദിവസങ്ങൾ പാസ്സായി കഴിയുമ്പോഴത്തേക്കേ
ഞാൻ നമ്മൾ അതുകൊണ്ട് അന്നും അതുകൊണ്ട് തൃപ്തിപ്പെട്ടു പോയി നമ്മളാ അതുകൊണ്ട് നമ്മൾ അതെ
ആ അന്നതുകൊണ്ട് തൃപ്തിപ്പെട്ടു നമ്മൾ ഓടി. അല്ല, ദിവസങ്ങൾ പാസ്സായി ഇത് ഇതിനകത്തിലും അങ്ങനെ തന്നെയാണ്.
അതെ അതെ.
ദിവസങ്ങൾ ഒരുപാട് കടന്നു പോകുമ്പോഴത്തേക്ക് നമ്മുടെ പൈസ ചെലവായി പോയിക്കൊണ്ടേയിരിക്കും.
ദിവസങ്ങൾ കടന്നു പോകും, നമ്മൾ ജീവിച്ചിരിക്കും. നമ്മുടെ ദിവസം നമ്മൾ ഓരോ നിമിഷം പ്രായം ചെന്നുകൊണ്ടിരിക്കുകയല്ലേ പോയി.
ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്നറിയോ?
ആ
ഞാൻ ഉദ്ദേശിച്ചത് ആൾട്ടിങ്ങിന്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ അതെ അതെ ഇതിനകത്തുള്ളതാ പോയി. നമ്മൾ നമ്മൾ ഊഹിക്കുന്ന പോലൊന്നുമല്ല കാര്യങ്ങൾ.
ആ.
എല്ലാം കാര്യങ്ങൾ തിരിഞ്ഞേ നടക്കുകയുള്ളൂ.
ഉം.
ഒന്നും കൃത്യമായിട്ട് പ്രവചിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് ചിലപ്പോൾ.
ആ, ഇവിടുന്ന് you turn എടുക്കാൻ ബസ്സും ലോറിയൊന്നും ഇവിടുന്ന് you turn എടുക്കരുത്. എന്നാൽ ചെറിയ എന്തോ പൊക്കത്തിന്റെ സംഭവമൊക്കെ വെച്ചേക്കുന്നത്.
ആ
ആൾക്കാരൊക്കെ ഒന്ന് ഇത് വണ്ടിക്ക് കൈ കാണിക്കുക.
ഇവിടെ ബസ് സർവീസ് ഇല്ലല്ലോ.
ആ, ബസ് സർവീസ് കുറവായതുകൊണ്ട്.
ആനന്ദ് ആനന്ദ് ഓടുന്നുണ്ട് പകല്, ബോർഡ് വെച്ച് ഓടുന്നതാന്ന് തോന്നുന്നു കേട്ടോ.
ഉം. അതെ. ആ.
അവിടെ എ ടി പി പെർമിറ്റ് പോലെ
ഉം.
നമ്മുടെ റോബിൻ ഗിരീഷ് ചേട്ടൻ അയാൾ ചെയ്ത് കൊടുത്തില്ലേ, ആ സിസ്റ്റത്തിൽ ഓടുന്ന വണ്ടിയാണ്.
ആ ആ ആ ആ ഏ ഉണ്ടായിരുന്നു.
അങ്ങനെ കുറേ വണ്ടി ഞാൻ കണ്ടായിരുന്നു കേട്ടോ. ആ
ഉം. പിന്നെ ആ, മുംബൈക്ക് ഇവിടുന്ന് എത്ര? മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ, പൂന നൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്റർ.
ഇരുപത്തി മൂന്ന് പൂനെക്ക് നൂറ്റി അറുപത്തിരണ്ട്. ആ ചിപ്ലിൻ
അതെവിടെയാ? ആ, മഹാരാഷ്ട്രയുടെ സ്ഥലാ.
ഈ ഉള്ളിലോട്ടുള്ള സ്ഥലമാണ്. പത്താൻ മുപ്പത്തിനാല്.
പത്താൻ, അത് കേട്ടിട്ടുണ്ട്, അത് കേട്ടിട്ടുണ്ട്, പോയിട്ടുണ്ടെന്ന് തോന്നുന്നു പത്താൻ എന്ന് പറയുന്ന സ്ഥലത്ത്.
ഞാൻ പോയിട്ടില്ല വഴി.
ഞാൻ പോയിട്ടുണ്ട് പത്താൻ.
സത്താരയ്ക്ക് പോയിട്ടുണ്ട്. നമുക്കിനി അടുത്ത സത്താരയാ.
ഉം. ആ, അത് നമ്മൾ പൊക്കോണ്ടിരിക്കുന്ന വഴിയല്ലേ.
ആ
കരിമ്പൻ ജ്യൂസ് കുടിക്കുകയാണ്.
കരിമ്പ് ജ്യൂസ്
ആ, ഇവിടെയൊക്കെ ഇഷ്ടം പോലുണ്ട് കരിമ്പിന്റെ ജ്യൂസ്.
ഇവിടുത്തെ കർഷകരുടെ ഒരു സാധനമില്ലേ കരിമ്പ്.
ഏ ആ ഉം.
ഇവിടുത്തെ ഒരു കൃഷിയല്ലേ കരിമ്പ്, പഞ്ചസാര ഉണ്ടാക്കുന്ന സാധനം.
അതെ, നല്ല ഫ്രഷായിട്ടുള്ള കരിമ്പാ. ഇവിടെ വേറൊരു കൂട്ടം സാധനങ്ങളുണ്ട്.
സത്താര
ഇതിന്റെ ഇത് എന്താ, ശർക്കര, കരിമ്പിൽ നിന്നുള്ള ശർക്കര അതാണ്ട് ഇവിടെ ഇരിക്കുന്നത്. വേണ്ട കേട്ടോ, ഇതാ സാധനം.
ഇത് ഞാൻ നേരത്തെ മേടിച്ച് വീട്ടിൽ കൊണ്ടുപോകും.
നല്ലതാണോ ഇത്?
അവലും പഴവും
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനത് വാ- വാങ്ങിച്ചിട്ടില്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവലും പഴവും ശർക്കര കൂട്ടി കഴിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു ആഹാരം അത് അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ശർക്കരയും കൂടെ. ആ, ആഹാരമാ. ആ, ഞാനേ ഭായിയുടെ വീഡിയോ എടുത്തോണ്ട് നിന്നാലേ ഞാൻ വാങ്ങിച്ചു വെച്ച ജ്യൂസ് അവിടെ ഇരിക്കുക.
ആ ആ
ഞാൻ പോയി അതെടുത്ത് കുടിക്കട്ടെ. ഇത് കേറ്റവാ, പക്ഷെ നമ്മളിങ്ങനെ നോക്കുമ്പോ ഇത് കേറ്റവാന്നുള്ളത് നമുക്ക് മനസ്സിലാകത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഉം. പിന്നെ ആണ്ട് ഈ ഭാഗം കണ്ടോ, ഇവിടെ ആ മറ്റേ വണ്ടിയൊക്കെ പിടിക്കാൻ സി സിക്കാരൊക്കെ നിൽക്കുന്ന സ്ഥലമായത്.
ഫൈനാൻസ്
ആ, ഫൈനാൻസുകാരൊക്കെ ആണ്ട് ഇവിടെ ഇങ്ങനെ ആയിട്ടാണ് നിൽക്കുന്നത്.
നമ്മുടെ നാട്ടിൽ പിടിക്കാൻ പറ്റിയത് ഇവിടെ വരുമ്പോഴാണ് പിടിക്കുന്നത്.
അതെ. ഉം. ഈ വഴി നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റത്തില്ല കേറ്റവാന്ന്, ഓടിക്കുമ്പോഴേ അറിയത്തുള്ളൂ.
അതെ, നിരപ്പ് വഴിയാണെങ്കിലും അതിനകത്ത് ചെറിയ കയറ്റം ഇറക്കമുണ്ട്.
ഉണ്ട്.
നമ്മളൊരു വഴി ഇങ്ങനെ നമ്മൾ ഡ്രൈവേഴ്സിനെ സംബന്ധിച്ച് നമ്മൾ ഒരു വഴി സ്കെച്ച് ചെയ്ത് നമ്മളിങ്ങനെ അങ്ങോട്ട് ഇറങ്ങുകയെന്ന് നമ്മൾ വഴിയെപ്പറ്റി ഇങ്ങനെ ചോദിക്കും, അതെങ്ങനെയുണ്ട്, നല്ല വഴി, നിരപ്പ് വഴിയാന്ന് പറയും.
ഉം. അതെ. ആ.
പക്ഷേ ആ വഴിയിൽ ചെറിയ ചെറിയ കയറ്റങ്ങളുമുണ്ട്, ചെറിയ ചെറിയ ഇറക്കങ്ങളുമുണ്ട്.
ഉം. ഉണ്ട്. ഉം.
നമുക്ക് മൈലേജ് അല്ലേ ഏറ്റവും വലിയ ഇഷ്യൂ.
അതെ. ഉം.
മൈലേജ് പിടിക്കാൻ വേണ്ടി നമ്മൾ പോകും. അപ്പം നമ്മൾ ഗിയർ മാ ഗിയർ മാറി വരുമ്പം മാ വേണം ഇതിനകത്ത് ചെറിയ ചെറിയ ഈ ചെറിയ ചെറിയ കയറ്റമുണ്ട് കേട്ടോ. നിരപ്പല്ലെന്ന് നമ്മൾ അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ഉം. അതെ.
ഏ
ഞാൻ ഇനി അങ്ങോട്ട് ഇറക്കുക, അവിടെ മുതൽ അങ്ങോട്ട് ഇറക്കുക.
ആ അതെ അതെ. ഇനി ഇവിടുന്ന് ഈ ഇത് നല്ല ഭയങ്കര ഒരു കുത്തിറക്കമായിരുന്നു.
അതെ.
ഇവിടെ പുലിയുള്ള സ്ഥലമാണ്. ഇവിടെ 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 പുലിയുടെയൊക്കെ അവിടെ പുലിയുടെ ബോർഡ് വെച്ചിട്ടുണ്ട്.
എവിടെയാ? ആര് പറഞ്ഞു? പുള്ളിയുടെ ബോർഡ് വെച്ചിട്ടുണ്ടല്ലേ?
ആ ആ
ഇത് കാടൊന്നും അല്ല കണ്ടിട്ട്.
ആ അങ്ങേ സൈഡിൽ ഇതാ, അങ്ങേ സൈഡിൽ ഈ സൈഡിൽ വനമാ പോയി.
ഓ, ഇങ്ങോട്ട് ഈ ഇത് ഈ സൈഡല്ലേ?
ഈ ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ്
ആ,
ഈ പുലി കണ്ടതുണ്ടോ? പുലിയുടെ പുലിയുടെ ബോർഡ് കണ്ടോ?
കരിമ്പിന്റെ.
അതുണ്ടോ?
ആ, ആണ്ട് ആണ്ട് ആണ്ട്, ശരിയാ. Wild life crossing, go slow wild life crossing എന്ന് എഴുതിയിട്ടുള്ളൂ.
അതിനകത്ത് സംഗതി ഇതിനകത്ത്
പുലിയുടെ മാതിരി പുലിയോട് സാമ്യമുള്ള ഒരു പടമാണ് വരച്ചു വെച്ചേക്കുന്നത്.
സംഗതി ഇതിനകത്തുണ്ടോ? ഉള്ളതാ,
ആ,
ഇല്ലാന്ന് എഴുതത്തില്ലേ
ഉണ്ടായിരിക്കും. ഉം. അല്ല, വൈൽഡ് ലൈഫ് ക്രോസിംഗ് എന്ന് എഴുതിയേക്കുന്നത്. ഇപ്പൊ കരിമ്പ് വണ്ടികൾ ഒരുപാട് കുറവാ അല്ലേ? സീസൺ കഴിഞ്ഞെന്ന് തോന്നുന്നു കരിമ്പിന്റെ.
ആണെന്ന് തോന്നുന്നു.
ഉണ്ട്, കുറവാ. മറ്റേന്ന് വെച്ചാൽ എന്തുവായിരുന്നു, നിരനിരയായിട്ട് ട്രാക്ടറിനകത്ത് ഇങ്ങനെ കൊണ്ടുപോകല്ലായിരുന്നോ കരിമ്പ്?
ആ അതെ അതെ.
ടോളിന്റെ വേളോ അല്ലേ? എത്ര ടോള് കാണും? വായി എണ്ണിട്ടുണ്ടോ എത്ര ടോളുണ്ടെന്ന്?
ഇതിനകത്തൊരു എന്നാലൊടുങ്ങാത്ത ടോളുണ്ട് ഈ വഴിക്ക്.
ടോളുണ്ട്. ഉം.
ഇത് സത്താരം ടോള്, സത്താരം.
സത്താരൻ ടോള്. ഉം.
ഈ ഈ
ഇതെന്തുവാ സാധനം? ഇത് സ്ട്രോബെറി ആണെന്ന് തോന്നുന്നു. ആ, സ്ട്രോബെറി ആണ്.
അതെ അതെ.
ആ പാക്കറ്റിന് ഇത് എത്ര? നൂറ് രൂപ ഒക്കെ ചോദിക്കുമായിരിക്കും അവന്മാര്.
ഈ ബൈ ഈ വഴിക്കുണ്ടല്ലോ, കയറുമ്പോൾ ഒരു ടോള്, ഇറങ്ങുമ്പോൾ ഒരു ടോള് മതി.
ആ,
രണ്ട് രണ്ടേ രണ്ട് ടോള് മതി.
ഉം, ടോള്. ഉം.
അത് എൻട്രി, ഈ വഴിയുടെ എൻട്രി, എൻ എച്ചിൻ്റെ എൻട്രി എവിടെയാണോ അതിൻ്റെ അവസാനം രണ്ട് രണ്ട് ടോള് മതി.
ഉം. മതി.
ബാക്കി ഇടയ്ക്കൊന്നും ടോളിൻ്റെ ആവശ്യമില്ല.
ഉം.
ഉള്ള ടോളെല്ലാം
തുറന്നു പോവാ.
ടോള് കൂടുന്തോറും ജനങ്ങൾ ഈ സാധനങ്ങളെല്ലാം ഓവർ കാശ് കൊടുത്ത് മേടിക്കണ്ടേ?
ഉം. അതെ.
വണ്ടിക്കാരൻ്റെ വാടക ഇതെല്ലാം ജനത്തെയാണ് ബാധിക്കുന്നത്.
ഉം. ഇപ്പം ഈ ടോളിനകത്തല്ലേ പൈസ നേരത്തെയൊക്കെ ഇപ്പം നമ്മളിങ്ങനെ വന്നു കഴിയുമ്പം പൈസ ഇല്ലെങ്കിലേ ഇപ്പം തന്നെ ഇടായിരുന്നു നേരത്തെ നേരത്തെ.
ആ ആ
ഇപ്പം തന്നെ നമുക്ക് എന്താ ഗൂഗിൾ പേ ഉപയോഗിച്ചോ പേ ടി എം ഉപയോഗിച്ചോ ഇപ്പം തന്നെ പേയ്മെൻറ്റ് എന്താ പൈസ ഇടാം.
ആ ആ ആ ആ
അന്നേരത്തെ പോകാൻ പറ്റുമായിരുന്നേ.
ആ
ഇപ്പം എന്തോ പുതിയ നിയമപ്രകാരം ആ, ഒരു മണിക്കൂറിന് ടോളി വരുന്നതിന് ഒരു മണിക്കൂറിന് മുമ്പ് ഈ ഫാസ്ടാഗ് അക്കൗണ്ടിൽ പൈസ ഇടണമെന്നാണ് പുതിയ സിസ്റ്റം വന്നേക്കുന്നത്.
ഒരു മണിക്കൂർ മുമ്പ് ചെയ്യണം അല്ലേ?
ഉം. ആ, ടോള് കൊടുത്താലും ഒരു കാര്യമുണ്ട് പോയി.
ആ
നല്ല വഴിയാണ്. ഇനി എത്ര ടോളി കയറാൻ കിടക്കുന്നത്. ഇന്നത് ഈ ടോളിന്റെ പേരെന്നാ പറഞ്ഞേ?
സത്താരം, സത്താരം.
ആ, സത്താർ. ആ, അതെ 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 അതെ.
ഞാൻ രമ്മെന്നാക്കിയതേ ഉള്ളൂ.
ആ ആ
ഇവര് രാ എന്ന് പറയുമ്പോൾ നമ്മൾ രം എന്ന് പറയും.
ജമ്മെന്ന് പറയാ.
ആ അതെ അതെ.
അങ്ങനെ വായയുടെ ഒരു ഭാവനയില് അങ്ങനെ ആക്കിയെന്നുള്ളതേ ഉള്ളൂ.
ഈ ടോളിനെ കുറിച്ച് പഠിച്ചിട്ട് ഈ ടോളിനെ, അതായത് ഈ ഈ
ദേ ഇത് കണ്ടോ, ഈ ചെ- ഇതൊക്കെ വെച്ചേക്കുന്നുണ്ട് ചെടികൾ, നല്ല രസമുണ്ടേ.
അടിപൊളി അടിപൊളി കേട്ടോ ഭായി.
ഉം.
രണ്ട് ടോള് മതി ഇതിന്റെ എൻട്രിക്കും അവസാനത്തിനും രണ്ടേ രണ്ട് ടോള് മതി.
ആ ആ, അത് അമേരിക്ക സിസ്റ്റം ഇല്ലേ പോയി.
അതെ അതെ. അല്ല ചുമ്മാ വഴി നീള ടോള്.
അതെ, ആ
ടോളിൽ നിൽക്കുന്ന കുറെ ഗുണ്ടകൾ.
ആ ഗുണ്ടകളും.
ആ അടുത്ത
അല്ല, ഇനി വേറൊരു കാര്യമുണ്ട്. ഇവന്മാരെ ഇപ്പം എന്ത് വണ്ടിക്കകത്തില് ഭാരക്കൂടുതലാന്നും പറഞ്ഞിട്ടേ, ലോഡ് കൂടുതലാന്നും പറഞ്ഞിട്ട് അവന്മാർ ചാടി ചില വണ്ടിക്കകത്തിലൊക്കെ ചാടി ഇങ്ങനെ ഞാന്ന് കിടക്കുന്ന കാണാം.
അത് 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 ഈ സത്താര ടോളിലും ഈ ശിവാപുര ടോളിലുമാണ് ഈ വിഷയം കൂടുതൽ.
ആ ആ ആ ആ ആ. എന്നിട്ട് അത് വേ ബ്രിഡ്ജ് തൂക്കിക്കത്തൊന്നുമില്ലേ? അത് അവന്മാരെന്തേലും ആ, എന്താ പൈസ വാങ്ങിച്ചിട്ടങ്ങ് വിടും.
അവന്മാര് അവന്മാർക്ക് കാപ്പി കാശ് കൊടുക്കണം. എൻട്രി, അവന്മാർക്ക് എൻട്രി എൻട്രി എൻട്രി.
ആ കാപ്പി അവന്മാർക്ക് എൻട്രി. ആ
ആ അവന്മാര് കണ്ടുപിടിച്ചൊരു വാക്ക എൻട്രി.
എൻട്രി. ആ
ആ രാജ്യത്ത് കിടക്കുന്നവർക്ക് എൻട്രി ഫീസ് കൊടുക്കണം.
അതെ. ഉം. വിശാലമായ വഴിയാണ്.
വിശാലമായ കാഴ്ചകളാണ്,
ഉം. അതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനേ.
അടിപൊളി. ഈ കടൽ മാറിയ സ്ഥലം പോലെ ആയിരിക്കും. ആ കുന്നുണ്ട്, കുന്ന്.
ആ അതെ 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 കുന്നുകളും.
പണ്ട് ഇത് മുഴുവൻ വെള്ളത്താൽ ചുറ്റപ്പെട്ട സ്ഥലമല്ലേ, വെള്ളം ഇറങ്ങിപ്പോയതായിരിക്കും.
അതെ. ഉം. അതെ. നമ്മളെ ആദ്യത്തെ തുരങ്കത്തിലോട്ട് കയറാൻ പോവാ.
ആ ആ ഈ വഴിയിൽ ആയുധ തുരങ്കം.
ഈ വഴിയിലെ ആദ്യത്തെ തുരങ്കം. ഇതേതാ ഏത് സ്ഥലത്തിന്റെ പേരെന്നായിരുന്നു?
ഇത് നമ്മൾ ശിവാപൂർ എടുക്കാം. വേള വേള കഴിഞ്ഞ് ശിവാപൂർ എടുക്കുന്നു.
ആ ശരി. ആ വേള കഴിഞ്ഞ് ചാപ്പൂർ എടുക്കാൻ പോകുന്ന ആദ്യത്തെ തുരങ്കമാ.
അതെ അതെ അതെ.
ഇനി ഇങ്ങനെ എത്ര തുരങ്കങ്ങൾ കയറണം?
ഇനി ഒരു തുരങ്കമുണ്ട്, അത് കഴിഞ്ഞ് എക്സ്പ്രസ് ഹൈവേ കുറേ തുരങ്കങ്ങളുണ്ട്.
ആ കുറേ തുരങ്കങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ തുരങ്കം എനിക്ക് തോന്നുന്നേ മറ്റേ ആ കുതിരാൻ തുരങ്കമാണെന്ന് തോന്നുന്നു.
ആ അതെ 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 അതെ.
പക്ഷേ എന്നാ വേറൊരു കാര്യമുണ്ട് പോയി, നമ്മളാ ട്രെയിനകത്ത് വന്നപ്പോഴേ എത്ര എത്ര തുരങ്കങ്ങളായിരുന്നു.
ആ ഒത്തിരി തുരങ്കങ്ങളായിരുന്നു.
വലിയ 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 തുരങ്കങ്ങളായിരുന്നു.
ആ
ഇത് ചെറിയ തുരങ്കമാ, പക്ഷെ ഇത് ഇറക്കമാവായി, ഇറക്കമാണ്.
ആ ഇത് ചെറിയ തുരങ്കം. ആ ആ
ആ ഇത് ഈ നമ്മള് ഗിയറില് എന്താ ഇഞ്ചൻ ബ്രേക്ക് ഇട്ടാ ഇറങ്ങി പോകുന്നേ.
ആ ആ
കാര്യം അല്ലെങ്കിൽ അല്ലാതെ നമ്മള് പോയി കഴിഞ്ഞാലുണ്ടല്ലോ അങ്ങ് ചെന്ന് കഴിയുമ്പോ പിടിച്ചാൽ കിട്ടിയേല.
അതെ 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 അതെ.
നല്ല ദൂരമുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു കിലോമീറ്റർ ദൂരമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഈ തുരങ്കം.
ഇതൊരു കിലോമീറ്ററോളം ദൂരമുണ്ട് ഇതിന്.
ഉണ്ട്. ആ അല്ല, ഇതിനകത്തില്ലേ, ഇതിനകത്തിൽ ഓവർടേക്കിംഗ് ആവാ.
ആ
ഇത് കണ്ടോ, ബസ്സുകാർ overtaking.
ആ ഈ ബസ് ഇവിടുത്തെ K S R T C, ഇവിടുത്തെ M S R T C കയറിപ്പോവും കയറിപ്പോവും.
M S R T C ആ.
അവർ വെടി വെച്ചാൽ പുക പോലാ പോകുന്നത്.
അതെ
ഇവർക്ക് സ്റ്റോപ്പ് കുറവാണ്. നമ്മുടെ നാട്ടിലെ പോലെ സൂപ്പർ ഫാസ്റ്റ് മുഴുവൻ സൂപ്പർ ഫാസ്റ്റ് പെർമിറ്റേ ഇവിടെ ഉള്ളൂ.
അതെ. ആ
ലോക്കൽ പെർമിറ്റ് ബസ്സുകൾ കുറവാണ്. ജനങ്ങൾ മുഴുവൻ വഴി നിന്ന് കൈ കാണിക്കുക. എന്നിട്ട് ലോറിക്കകത്തും ഏ ഓട്ടോറിക്ഷയ്ക്കകത്തുമൊക്കെയാണ് ജനങ്ങൾ യാത്ര ചെയ്യുന്നത്.
കൈ കാണിക്കുക. ആ അതെ ഭായി, ഈ തുരങ്കത്തിനകത്തിലോന്ന് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോഴേ ഒരു പ്രത്യേക ഒരു ഫീലാ.
ആ
ഏ ഇല്ല വെട്ടം പെട്ടെന്ന്,
അതെ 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 അതെ. ആ
ഇല്ല വെട്ടം ഇങ്ങനെ, ഇത് കണ്ടില്ലേ, വെട്ടം ഇങ്ങനെ കേറി വരുന്ന മാതിരി. കണ്ടോ കണ്ടോ.
ആ അതെ അതെ അതെ. വെട്ടം ഇങ്ങനെ കയറി വരുന്ന പോലെ ഉണ്ട്.
ആഹാ. ഇനി അങ്ങോട്ട് ഇറക്കമാ. ഈ ഇറക്കം ചില ബമ്പ് കിറുകിറുകാന്നടിക്കുന്ന ചില ബമ്പുണ്ടല്ലോ, ഹമ്പ് ഹമ്പ്, അത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ആ ആ
സ്റ്റോപ്പ് ചെയ്യ്.
കാത്രാജ് ടണൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് മീറ്റർ, അതായത് ഒരു കിലോമീറ്റർ മുന്നൂറ് മീറ്ററും ദൈർഘ്യമുള്ള തുരങ്കം. ഓ, എന്തുവായി പിന്നെ ഇങ്ങനെയൊക്കെ പൊടിയാ
പൊടി പൊടി പൊടി. ശില്പേട്ടയുടെ ഉൾഭാഗമാ പൈ.
ശില്പേട്ടയുടെ ഉൾഭാഗോ ഉൾഭാഗോ ഇത് എന്ത് ഡോംബിവാലി വെസ്റ്റ് അല്ലേ സ്ഥലം?
ഡോംബിവാലി ഡോംബിവാലി ശിൽപേട്ടയുടെ ഉൾഭാഗമാണ്.
ഡോംബിവാലി വെസ്റ്റ്. ഞാൻ നേരത്തെ കട വന്നിട്ടുള്ള, ഞാൻ നേരത്തെ ഒരു കമ്പനിയുടെ വണ്ടി ഓടുമ്പോൾ ഞാൻ ഇവിടെ സാധനം ഇറക്കാൻ വന്നിട്ടുള്ള കടയായത്.
ഞാൻ ശിൽപേട്ടയിലും മുംബ്രയിലും ഒക്കെ ഇറക്കിയിട്ടുണ്ട്.
ഏ ഏ ഏ ഏ ഏ പിന്നെ എന്തായാലും രാവിലെ അല്ല ഒരു കാര്യമുണ്ട്, രാവിലെ ഇവരങ്ങ് ഇറക്കാൻ തുടങ്ങിയേ.
ഇതിന്റെ ഈ ഭാഗത്തോട്ട് വന്നിട്ട് ബായ് ഓർമ്മ
പക്ഷേ വേറൊരു കാര്യമാണ്, ഇറക്കി തീർന്നാലും നമുക്ക് ഇവിടുന്ന് ഇപ്പോഴേ പോകാൻ പറ്റുകയല്ല.
ആറര ആറര ആയപ്പം ഇവര് ഒരാളെ വന്ന് വിളിച്ചേ. ഞാൻ പറഞ്ഞു ഞാൻ അഞ്ചര അഞ്ചു മണിയായപ്പോഴാണ് കിടന്നേ.
ഓ ആ
ഞാനൊന്ന് എഴുന്നേറ്റ് നോക്കി പുള്ളിയെ, പിന്നെ കിടന്നു.
ഏ ഏ
പിന്നെ നമ്മൾ രണ്ടുപേരും എഴുന്നേറ്റു, പായെല്ലാം മടങ്ങി.
ഏ ഏ
ഇപ്പം ചടങ്ങെന്ന് പറഞ്ഞാൽ ഈ വണ്ടി വന്നു നേരെ.
ഏ ഏ ആ ഈ ഇവിടെ ഈ വഴിക്കേ എന്തോന്നില്ലല്ലോ.
വണ്ടി മാറ്റണമെങ്കിലേ മാറ്റി കൊടുക്കണം. ഇന്നാൾ വന്നപ്പോൾ വായി പറഞ്ഞില്ലായിരുന്നു.
ഇന്നാളിതാണ്ട് ആ കട കണ്ടില്ലേ ഭായി? ആ കട ആ കടയൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളന്ന് അന്ന് വന്നപ്പോഴേ വണ്ടി കണ്ട് അങ്ങോട്ട് റിവേഴ്സ് ഇട്ടു. ആ കടയ്ക്ക് അത്രയും വീതി ഇല്ലായിരുന്നു. ഈ വണ്ടിയൊക്കെ പോവാ.
അവിടെ
അത് തന്നെ ആ ആ ഏസ് കിടക്കുന്ന ഭാഗം കണ്ടില്ലേ, നീല ഏസ്, അതിൻ്റെ ബാക്ക് സൈഡിൽ.
അവിടെ ഇട്ടാണ് ഇറക്കിയത്.
അല്ല ഇവിടെ ഇറക്കി, അത് ഇറക്കി തീർന്നിട്ട് അങ്ങോട്ട് നീക്കിയിട്ട് ഞങ്ങളവിടെ വെച്ചാൽ ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാം മരത്തിൻ്റെ ചോട്ടിൽ കൊണ്ടുവന്നിട്ട് വണ്ടി വണ്ടിയുടെ ബാക്ക്. ഇപ്പം പുതിയതായിട്ടുണ്ടാക്കി. ഈ വലത്തോട്ട് കാണുന്ന സംഭവം കണ്ടില്ലയോ, അത് പിന്നെ പുതിയതായിട്ടുണ്ടാക്കിയാ. ഇപ്പൊ ഈ ഇപ്പം വന്ന വിഷയം എന്ന് വെച്ചാൽ നേണ്ട ഇത് നേരത്തെ വന്നപ്പോഴും നാണ്ട് ഈ സാധനം ഇല്ലായിരുന്നു. ഇത് കണ്ട് ഈ ബിൽഡിങ്ങിൻ്റെ ആ ഇതില്ലായിരുന്നേ, ഇങ്ങനെ കയറാനുള്ള സംഭവം ഇല്ലായിരുന്നു.
വീടില്ല.
അപ്പോൾ നമ്മൾ ഇതിലെ കൂടെ വണ്ടി നമ്മളിങ്ങനെ ഒതുക്കിയിട്ടാലും വണ്ടി പാസ് ചെയ്ത് പാസ് ചെയ്ത് പാസ് ചെയ്ത് അങ്ങ് പോവായിരുന്നു.
ഇതൊരു വണ്ടി കയറുമ്പോ ഉണ്ടല്ലോ,
ആ ആ ടയർ പോകും വണ്ടിയുടെ.
ഇത് ഇവിടെ ഹൈറ്റ് കൂടും.
ആ അതെ അതെ, ഈ ചെയ്വനയും കൂടെ വന്നോണ്ടാ.
ഇവിടോട്ട് അങ്ങ് ടയർ.
ആ ഇനിയിപ്പോ നമ്മുടെ വണ്ടിക്കകത്തിലെ സാധനം നാട്ട് ഇത്രയായി.
ഇത് നമ്മുടെ നാട്ടിലെ പോലെ വീട് ഫോം ചെയ്ത് താമസിക്കുക.
ആ അല്ല ഭായി, ഇത്ര ഇറക്കി തീർന്നു എന്ന് പറയുക. അവര് നല്ല ഫാസ്റ്റാ.
വീടാ വീടാ വീടാ
വീടോ അപ്പാർട്ട്മെന്റോ? ആയിരിക്കും.
വീടാ. തെങ്ങ് ഉണ്ടോ? തെങ്ങ് തെങ്ങ് തെങ്ങൊക്കെ ഉണ്ട്.
ആ ആ ഇത് മറ്റേ ഇതാ അപ്പാർട്ട്മെന്റ്. തെങ്ങോ? തെങ്ങ് താണ്ട നമ്മുടെ നാട്ടിലെ കൂട്ട്. തേങ്ങ ഒന്നും ഇല്ല കേട്ടോ, മണ്ടയിൽ പിടിച്ചാന്ന് തോന്നുന്നു. മണ്ടേരി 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 എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്, അത് പിടിച്ച തെങ്ങ. വൈ അങ്ങ് എണീക്ക് പോയി. ചിലപ്പോൾ അവിടെ ഇരുന്നാലും തേങ്ങ വീഴുമ്പോൾ തെറിച്ചേ വൈ, അതിൽ നിന്നൊരു തേങ്ങ വീണ് കഴിഞ്ഞാൽ തെറിച്ച് വായുടെ എന്തോ ഗ്ലാസ് സ്റ്റോ തെറിച്ച് വായുടെ മുഖത്ത് വന്ന് വീഴാൻ സാധ്യതയുണ്ട്.
ഇവിടുത്തെ ആ ഇവിടുത്തെ ഈ ഇവിടുത്തെ
അവിടെ നിന്ന് എണ്ണി കാരണം തെങ്ങലൊക്കെ ഇഷ്ടം പോലെ തേങ്ങ. തെങ്ങല്ലേ പറയാൻ പറ്റത്തില്ല, തെങ്ങ് ചതിക്കത്തില്ലേ ചതിക്കത്തില്ലെന്ന് പറയുന്നത് ചുമ്മാതാ.
ഇവിടുത്തെ ഭായിമാരാണ് സ്റ്റൈലായിട്ടാണ് സംസാരിക്കുന്നത് കേട്ടോ.
ഏറ്
വണ്ടി മാറ്റിത്തരാമെന്നൊക്കെ നമ്മളോട് ചോദിക്കുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ മാറ്റണം വണ്ടി വണ്ടി കൊണ്ട് മാറ്റണം.
ആ അല്ല ഇവിടെ നല്ല ബഹുമാനമാ ഭായി. നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പറഞ്ഞ കൂട്ട് നമുക്ക് ഡ്രൈവർമാർക്കൊരു നിലയും വിലയില്ല. പക്ഷെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഉസ്താദ് ഉസ്താദ് എന്നാണ് വിളിക്കുന്നത്.
വാല്യൂ ഇല്ല, വാല്യൂ
നല്ല നിലയും വിലയാണ്. നമുക്കിവിടെ വന്ന് മഹാരാഷ്ട്ര വന്നു കഴിഞ്ഞാൽ നമ്മളെ എല്ലാവരും വിളിക്കുന്ന ഉസ്താദ് ഉസ്താദ് എന്നാണ്. നാട്ടിൽ അങ്ങനെ ആരെങ്കിലും വിളിക്കുമോ? ഉസ്താദ് എന്ന് വിളിക്കണ്ട, തെറി വിളിക്കായിരുന്നാ മതിയേ. അങ്ങനെ ഗുണമുണ്ട് ഇവിടെ.
ഇവിടെ നാട്ടിൽ വാല്യൂ ഇല്ലാതായി വാല്യൂ ഇല്ലാതായി മാറുക.
ഇവിടെ ഡ്രൈവർമാർക്ക് വിലയുള്ള ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അതെ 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 അതെ.